നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം അയത്തിൽ ഫാമിലി ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. അയത്തിൽ മുഹിയുദ്ദീൻ പള്ളി മുസ്ലിം ജമാഅത്തിന്റെയും അയത്തിൽ ഫാമിലി ക്ലിനിക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഉൾപ്പെടുത്തിയുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജൂൺ നാല് രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ സംഘടിപ്പിച്ചു. കൊല്ലം അയത്തിൽ ഫാമിലി ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പ് കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം കോർപ്പറേഷൻ പാലത്തറ ഡിവിഷൻ കൗൺസിലർ അനീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ മുഹിയുദ്ദീൻ പള്ളി ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ഫാമിലി ക്ലിനിക് ഡയറക്ടർ ആന്റണി ടോബിൻ തോമസ് ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ ഷിബു റാവുത്തർ, മസ്ജിദ് കമ്മിറ്റി ഭാരവാഹി അൻവറുദ്ദീൻ ചാണിക്കൽ, മുഖത്തല സുഭാഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ കൃഷ്ണ കെ നായർ നേതൃത്വം നൽകിയ മെഡിക്കൽ ക്യാമ്പിൽ general O P, gynaecology, urology, dermatology, വന്ധ്യതാ clinic എന്നീ വിഭാഗങ്ങളെ ഉൾപ്പെടെ സൗജന്യ ബ്ലഡ് പ്രഷർ, ഷുഗർ പരിശോധനയും ഉണ്ടായിരുന്നു. അർഹരായ രോഗികൾക്ക് സൗജന്യ നിരക്കിലും തുടർ ചികിത്സ ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മെഡിക്കൽ ക്യാമ്പിനോടൊപ്പം അയത്തിൽ എൻ സി ആർ ലബോറട്ടറിയുടെ പകുതി നിരക്കിൽ രക്തപരിശോധനയും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.